അങ്ങനെ മലയാളം ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാൻമണി, അതേപോലെ യമുന ചേച്ചി, ശരണ്യ, അർജുൻ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരണ്യ ബിഗ് ബോസിന്റെ ഗെയിമിൽ, ചാർജിങ് ഗെയിമിൽ തോറ്റതിന്റെ പേരിലാണ്. ശരണ്യ നന്നായി കളിച്ചു, അതിലൊരു കാര്യവും പറയാനില്ല. പ്രേക്ഷകർ നിന്റെ ഗെയിം പെർഫോമൻസ് കണ്ടിട്ടുണ്ട്, അവർ നിന്നെ വിലയിരുത്തിക്കോളും, അതോർത്ത് നീ പേടിക്കണ്ട, നീ നന്നായി തന്നെയാണ് കളിച്ചതെന്നൊക്കെ നമ്മുടെ അർജുൻ വന്ന് ശരണ്യനോട് പറയുന്നുണ്ട്. അപ്പോൾ യമുന ചേച്ചി പറയുന്നുണ്ട്, അത് ശരി തന്നെ, പ്രേക്ഷകരാണ് ഇത് വിധി എഴുതേണ്ടത്, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിനും ഗബ്രിക്കും ഇപ്പോൾ പൊട്ടന് ലോട്ടറി അടിച്ചതുപോലെ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുകയാണ്. പുതിയ പുതിയ ഗെയിമൊക്കെ അവിടെ ഇരുന്ന് മൈക്കും പൊത്തിപ്പിടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരിക്കാം.